സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയം അമ്പത്തി ഒമ്പതാം ദശകം നോക്കാം. അമ്പത്തി എട്ടാം ദശകത്തിൽ നമ്മൾ ഐ ഐഷികവനത്തിൽ ഐഷിക ഐഷികപ്പുല്ല് നിറഞ്ഞ ഐഷികവനത്തിലെ കാട്ടുതീയെക്കുറിച്ച് പറഞ്ഞു. അതിൽ അവിടെ ഗോപ ഗോപന്മാരെയും പശുക്കളെയും ഒക്കെ ഭഗവാൻ കൃഷ്ണൻ രക്ഷിച്ച കഥ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനി വേണുനാദത്തെക്കുറിച്ചാണ്. ഭഗവാന്റെ കയ്യിലെ വേണു ഓടക്കുഴൽ വളരെ പ്രസിദ്ധമാണ്. വെറുതെ ഒരു ഓടക്കുഴൽ കാണുമ്പോൾ തന്നെ നമ്മൾ ഓർക്കുന്നത് കൃഷ്ണനെയാണ്. അത്രയ്ക്കും ആ ഒരു ഓടക്കുഴലിന് പ്രാധാന്യമുണ്ട്. ഓടക്കുഴൽ നമ്മുടെ ശരീരത്തെയാണ് കാണിക്കുന്നതെന്ന് പറയും. ഓടക്കുഴലിൽ ഒമ്പത് ദ്വാരങ്ങളുണ്ട്. അപ്പോൾ ഗീതയിൽ പറയേണ്ടത് നവദ്വാരേ പുരേ ദേഹി എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരം ഓടക്കുഴൽ പോലെ, ഓടക്കുഴലിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഭഗവാൻ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവാനാകുന്ന ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു പ്രാണനാണ് നമ്മളിലൂടെയൊക്കെ ഒഴുകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഭഗവാന്റെ ശരീരകാന്തി വിവരിക്കുന്നുണ്ട്. കായാമ്പൂ പോലെ വളരെ ഭംഗിയുള്ള ആ ഒരു ശരീരം, ആ ഒരു ശരീരം, ആ ഒരു കാന്തി തന്നെയല്ലേ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആ ശ്രീകോവിലിനകത്ത് കാണുന്നത് എന്ന് മേൽപ്പത്തൂർ നമ്മളോട് ചോദിക്കുന്നു. അതായത് ആ ഒരു ബ്രഹ്മതത്വം തന്നെയാണ് സാക്ഷാത്തായിട്ട് പ്രകാശിക്കുന്നത് ഗുരുവായൂരിൽ എന്നും പറയുന്നുണ്ട്. അതാണ് ഈ ഒരു നാരായണീയത്തിൻ്റെ പ്രത്യേകത തന്നെ. അപ്പോൾ ഭഗവാനെ നമ്മൾ ഹരേ കൃഷ്ണ അല്ലെങ്കിൽ ഹരേ എന്ന് വിളിക്കുമ്പോൾ അവിടെ അവിടെ നമ്മുടെ കാണുന്നവരുടെ കണ്ണുകളെ ഹരിക്കുന്നു, സ്മരിക്കുന്നവരുടെ മനസ്സിനെ ഹരിക്കുന്നു. ഹരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കുക, അല്ലെങ്കിൽ ദുഃഖമില്ലാതെയാക്കുക, താപങ്ങളെ ഇല്ലാതെയാക്കുക എന്നാണ് അർത്ഥം. അതാണ് ഹരേ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. നമ്മൾ മലയാളത്തിൽ തന്നെ ഡിവൈഡ് ചെയ്യുക എന്നുള്ളതിനെ ഹ ഹരിക്കുക എന്നാണ് പറയുക, ഇല്ലാതെയാക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ എല്ലാ താപങ്ങളെയും ഇല്ലാതെയാക്കുന്ന ഭഗവാൻ എന്നാണ് അർത്ഥം. അപ്പോൾ പിന്നെ ഭഗവാൻ കൃഷ്ണൻ ശിശുവായിരുന്നപ്പോൾ ഗോപികമാർക്ക് വലിയ സന്തോഷമായിരുന്നു. എപ്പോഴും കൊഞ്ചി കുഴഞ്ഞ് എപ്പോഴും താലോലിച്ച് കണ്ണൻ്റെ കൂടെ അവർ സമയം ചെലവഴിച്ചു. അപ്പോൾ വലുതായപ്പോൾ കൃഷ്ണനാണെങ്കിൽ ഇങ്ങനെ പശുക്കളെയൊക്കെ കൊണ്ട് ഇങ്ങനെ വൃന്ദാവനത്തിലും ഗോവർദ്ധന പർവ്വത തീരത്തും ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ അപ്പോൾ അവരിങ്ങനെ വിരഹം അവർക്ക് അനുഭവിക്കാൻ തുടങ്ങി. ഗോപികമാർ അല്ലെങ്കിൽ ഗോപന്മാരൊക്കെ ഭഗവാനെ കാണാതെ അവർക്ക് ഇരിക്കാൻ പറ്റില്ല. ആ മനസ്സങ്ങനെ ഭഗവാനിൽ അങ്ങനെ ലയിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ ഭഗവാൻ ഇങ്ങനെ പോകുമ്പോൾ അവരുടെ മനസ്സും ഭഗവാനെ പിന്തുടർന്നുകൊണ്ട് അങ്ങനെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് അനന്യ ഭക്തിയാണ് കാണിക്കുന്നത്. അതായത് ഏകാന്ത ഭക്തി അതുണ്ടെങ്കിൽ അനായാസേന നമുക്ക് ആ ഒരു ബ്രഹ്മസായുജ്യം, അതാണല്ലോ നമ്മുടെ ഭാരത സംസ്കാരം, ഹിന്ദു സംസ്കാരം പറയുന്നത്, ബ്രഹ്മസായുജ്യം നേടാൻ അത് വളരെ എളുപ്പം പറ്റും അല്ലെങ്കിൽ കഴിയുമെന്ന് പറയുന്നു. അപ്പോൾ മറ്റെല്ലാ ചിന്തകളും വിട്ട് ഭഗവാനിൽ അഭയം പ്രാപിക്കണത്, അതിനെയാണ് നമ്മൾ ഏകാന്ത ഭക്തി, അനന്യഭക്തി എന്നൊക്കെ പറയാം. അപ്പോൾ പിന്നെ നമ്മൾ ഭഗ കൃഷ്ണൻ്റെ അതിമനോഹരമായ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് കവികളും ശില്പികളും. അവരുടെ ഭാവനയ്ക്ക് വന്നിട്ടുള്ള ഒരു രൂപമാണ് വലതുകാൽ ഇടതുകാലിൻ്റെ മുമ്പിലൂടെ വെച്ച് ആ വലതുകാലിൻ്റെ അറ്റം പിന്നെ നിലത്ത് മാത്രം പതിച്ചുകൊണ്ട് ആ പിന്നെ ഓട കയ്യിൽ ഓടക്കുഴലൊക്കെ ആയിട്ട് ഇരിക്കുന്ന നിൽക്കുന്ന ആ ഒരു പീതാംബര പട്ടണിഞ്ഞ് തലയിൽ പീലിയൊക്കെ ചൂ ചൂടിയ ആ ഭഗവാന്റെ കണ്ണൻ്റെ ചിത്രം ഒരുപാട് കവികൾക്കും അതുപോലെ തന്നെ ഒരുപാട് ശില്പികൾക്കും ഇത് ഒരു പ്രചോദനമാണ്. അവരുടെ ഭാവനയ്ക്ക് രൂപം നൽകിയ ഒരു രൂപമാണ്. അപ്പോൾ ഈ ഒരു രൂപം എടുത്തുകൊണ്ടാണ് ഭഗവാൻ നല്ല തണുപ്പുള്ള ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വനപ്രദേശത്ത് നിൽ നിന്ന് വേണു ഊതിക്കൊണ്ടിരിക്കുന്ന ആ ഒരു രംഗമാണ് ഇവിടെ മേൽപ്പത്തൂർ വിശദീകരിക്കുന്നത്. അപ്പോൾ പിന്നെ ആകാശത്ത് നിന്നും അതുപോലെ നമ്മുടെ പ്രകൃതിയിൽ നിന്നും ഈ വേണുനാദം കേട്ടിട്ട് ഒരുപാട് പ്രതികരണങ്ങൾ അത് സൃഷ്ടിച്ചു എന്ന് പറയുന്നു. കാരണം ഈ വേണുനാദം കൊണ്ട് അത് ഭയങ്കര അതിമധുരമാണെന്നാണ് പറയുന്നത്. ആ ആ ഒരു നാദത്താൽ പശുക്കൾ, പക്ഷികൾ എല്ലാം സ്തംഭിച്ചു നിന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ ആ വേണുനാദത്താൽ സ്തംഭിച്ചു എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിരുന്നു ഭഗവാന്റെ വേണുനാദം. പാറകൾ പോലും അലിഞ്ഞില്ലാതെയായി എന്ന് കവി വിവരിക്കുന്നു. പിന്നെ ഈ ഒരു വേണുനാദത്തെ വേണുകൂജിതം എന്നാണ് പറയുന്നത്. കൂജിതം എന്ന് പറഞ്ഞാൽ കുയിലിൻ്റെ നാദം. അപ്പോൾ വേണുവിൽ നിന്ന് വരുന്ന ശബ്ദം കുയിൽനാദം പോലെ അത്രയും മനോഹരമാണ്. നമ്മൾ ഈ സാധാരണ പാട്ട്, നല്ല പാട്ട് എന്ന് പറയുമ്പോൾ അത് കുയിലിൻ്റെ ശബ്ദമായിട്ടാണ് നമ്മൾ അതിനെ ഉപമിക്കുക. അപ്പോൾ ഭഗവാന്റെ ആ പാട്ട് അല്ലെങ്കിൽ വേണുനാദം, ഓടക്കുഴലിൽ നിന്ന് വന്ന മനോഹരമായ ആ ഒരു സംഗീതം കുയിലിൻ്റെ നാദത്താൽ നാദം പോലെ തന്നെ മനോഹരമാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഭഗവാൻ ഈ ഓടക്കുഴലിൻ്റെ ശബ്ദം കേട്ട ഗോപസ്ത്രീകൾ ഭഗവാനെ സങ്കല്പിച്ചു. ഭഗവാൻ പക്ഷേ കാട്ടിനകത്തുനിന്നാണ് ഈ ഓടക്കുഴൽ വിളിക്കുന്നത്. പക്ഷേ ഇവരിവിടെ നിന്ന് തന്നെ ഭഗവാന്റെ ആ രൂപവും ആ ഓടക്കുഴൽ വിളിയിൽ ആ ഗോപസ്ത്രീകൾ അതിൽ മുഴുകി. അപ്പോൾ അവർ കാണാതെ തന്നെ ഭഗവാന്റെ ആ ഒരു ദർശനം അവരുടെ ഉള്ളിൽ ഉണ്ടാവുന്നു. അപ്പോൾ ഇതുപോലെയാണ് യോഗികൾക്ക് യോഗികൾ തീവ്രമായ സാധനയിലൂടെയും ധ്യാനത്തിലൂടെയും നേടുന്ന ഒരു ഒരു കാര്യമാണ് ഭഗവത് ദർശനം. അവരുടെ ധ്യാനത്തിലൂടെ ആ ഒരു അനുഭൂതി ആണ് ഇവിടെ ഗോപികമാർ വളരെ നിഷ്പ്രയാസം അനായാസമായിട്ട് അവർ അവരുടെ നിരന്തരമായിട്ടുള്ള സ്മരണയിലൂടെ അവർ ഭഗവാനെ ദർശിക്കുന്നു. അപ്പോൾ എന്താണോ യോഗികൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് വന്നൊരു വളരെ പ്രയാസപ്പെട്ട് നേടുന്നത് അത് ഗോപികമാർ വളരെ സന്തോഷത്തോടെ വളരെ എളുപ്പത്തിൽ നേടി എന്ന് പറയുമ്പോൾ അവിടെ ഭഗവാനിൽ ഒരു ഫലാപേക്ഷയില്ലാത്ത ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു പ്രേമഭക്തി, അതാണ് പറയുന്നത്. അപ്പോൾ ഗോപികമാരുടെ ഭക്തിയെ പ്രേമഭക്തി എന്ന് പറയും. പ്രേമഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ നാട്ടിൽ പറയുന്ന പ്രേമമല്ല, കാരണം വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഭക്തിക്ക് പറയുന്ന പേരാണ് പ്രേമഭക്തി എന്ന്. അപ്പോൾ അതാണ് അതീവ്രമായ ഭക്തിക്കാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഗോപികമാർ ഭഗവാന്റെ വേണു വായിക്കുന്ന ആ ഒരു വേണു വായിച്ചു നിൽക്കുന്ന കൃഷ്ണൻ്റെ ആ രൂപം സങ്കല്പിച്ച് ആനന്ദിച്ച് കാലിമേയ്ക്കുന്ന കണ്ണനെ, ആ പശുക്കളെയും ഒക്കെ സങ്കല്പിച്ചിങ്ങനെ അവരുടെ വീടുകളിൽ കഴിയുമ്പോൾ അവർ പിന്നെ യോഗികളെക്കാളും ഉന്നതമായ ഒരവസ്ഥയിലാണ്, ആനന്ദാവസ്ഥയിലാണ് എന്നാണ് മേൽപ്പത്തൂർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ആനന്ദം, ആ ഗോപികമാർ നേടിയ ഒരു ആനന്ദം അവർക്ക് മാത്രമല്ല, അവിടുത്തെ പശുക്കൾക്കും പിന്നെ അവിടുത്തെ വൃക്ഷലതാദികൾക്കും വൃന്ദാവനത്തിലെ ആ മണ്ണിന് പോലും ആ ഭാഗ്യമുണ്ടായി. ഭഗവാന്റെ കാലടികൾ പതിഞ്ഞ ആ ഒരു മണ്ണ് അത്രയും ശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണല്ലോ ഇന്നും വൃന്ദാവനം എന്ന് പറയുന്നത്. ഭക്തി അറിയണമെങ്കിൽ വൃന്ദാവനത്തിൽ എത്തണം എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഗോപികമാർ നേടിയ ഈ അവസ്ഥയാണ് ഈ ഒരു വേണുനാദം എന്ന് പറയുന്ന വേണു ഗീതം എന്ന് പറയുന്ന ഈ ഒരു ഈ ഒരു ദശകത്തിൽ കൂടുതലായിട്ടും വിവരിക്കുന്നത്. പിന്നെ വെള്ളത്തിൽ മുങ്ങിപ്പോയ ആൾ, അയാൾക്ക് കുറച്ച് ശ്വാസം കിട്ടാൻ അല്ലെങ്കിൽ വായുവിന് വേണ്ടി എത്ര തീവ്രമായിട്ട് ശ്രമിക്കുമോ അത്രയും തീവ്രതയോടുകൂടി വേണം നമ്മൾ ഭഗവത് ദർശനത്തിന് വേണ്ടി തീവ്രമായ അഭിലാഷം ഉണ്ടാവണം എന്നാണ് മേൽപ്പത്തൂർ പറയുന്നത്. അതുപോലെ അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഭഗവത് ദർശനം വളരെ എളുപ്പം സാധ്യമാകൂ. ആ ഒരു ദർശനത്തിലൂടെ ലൗകിക ബന്ധങ്ങളുടെ തീവ്രത കുറയുകയും സാക്ഷാത്കാരം നേടുകയും ചെയ്യാം. അതിന് അർഹത നേടും ഒരു ഭക്തൻ ഏകാന്ത ഭക്തിയിലൂടെ എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ ഗോപികമാർ തങ്ങളുടെ ആ ഒരു പ്രേമഭക്തിയിലൂടെ നേടിയ ആ ഒരു മോക്ഷപ്രാപ്തി അല്ലെങ്കിൽ മുക്തി, ജീവൻ മുക്താവസ്ഥ എന്നൊക്കെയാണ് അതിനെ പറയുക. നമ്മൾ ഈ ദുഃഖിച്ചും പിന്നെ വിഷമിച്ചും നടക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറുന്നതിനെയാണ് ജീവൻ മുക്താവസ്ഥ എന്ന് പറയുക. അപ്പോൾ എപ്പോഴും സ്ഥിരമായിട്ടുള്ള ഒരു സന്തോഷം അനുഭവിക്കുക, ആനന്ദം അനുഭവിക്കുക, അതിനാണ് ജീവൻ മുക്താവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗോപികമാരോട് ഭഗവാൻ കാണിച്ച ആ ഒരു കാരുണ്യമുണ്ടല്ലോ, ആ ഒരു കാരുണ്യം ഞാൻ ഞങ്ങളോടും കാണിക്കണേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നമുക്കും മേൽപ്പത്തൂരിനെ പോലെ, മേൽപ്പത്തൂർ അഭ്യർത്ഥിച്ച പോലെ നമുക്കും അപേക്ഷിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ നമുക്ക് ആ ഒരു ദശകം അമ്പത്തി ഒമ്പത് വേണുഗാനം വായിക്കാം. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഖായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. ചൊല്ലാം അമ്പത്തി ഒമ്പതാം ദശകം വേണുഗാനം. ത്വദ്വപുർനവകളായ കോമളം പ്രേമദോഹനമശേഷമോഹനം ബ്രഹ്മതത്വപരചിന്മുദാത്മകം വീക്ഷ്യ സമ്മുഹുമു സമ്മുമുഹുർ അന്വഹം സ്ത്രിയഃ മന്മദോന്മദിത മാനസാക്രമാ തദ്വിലോകനരദാ തതസ്തതഃ ഗോപികാസ്തവ ന സേഹിരേ ഹരേ കാനനോപഗതിം അപ്യഹർമുഖേ നിർഗതേ ഭവതി ദത്തദൃഷ്ടയാ ത്വദ്ഗതേന മനസാ മൃഗേക്ഷണാഃ വേണുനാദമുപകർണ്യ ദൂരത തദ്വിലാസകഥയാഭിരേമിരേ കാനനാന്തമിതവാൻ അഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാ കലിതപാദമാസ്ഥിതഃ പ്രത്യപൂരയത വേണുനാളികാം മാരബാണദുതഖേജരീകുലം നിർവികാരപശുപക്ഷിമണ്ഡലം ദ്രാവണം ച ദൃഷദാമഭിപ്രഭോ താവകം വ്യജനി വേണുകൂജിതം വേണുരന്ധ്രതരളാംഗി തരളാങ്കുലീദളം താളസഞ്ചലിത പാദപല്ലവം തത്സ്ഥിതം തവ പരോക്ഷമപ്യഹോ സംവിജിത്യ സംവിചിന്യ മുമുഹുർവ്രജാംഗനാഃ. നിർവിഷംഗഭവദംഗദർശിനീഃ ഖേജരീ ഖഗമൃഗാൻ പശൂനഭി. ത്വത്പദപ്രണയികാനനം ച താ ധന്യധന്യമിതി നന്യമാനയൻ. ആപിബേയമധരാമൃതം തഥാ വേണുഭുക്തരസ ശേഷമേകദാ. ദൂരദോ ബദകൃതം ദുരാശയേതി ആകുലാ മുഹുരിമാ സമാ സമാമുഹൻ. പ്രത്യഹം ച പുനരിദ്ധമംഗനാ ചിത്തയോ നിജ നിദാദ് അനുഗ്രഹാദ്. ബദ്ധരാഗവിവശാസ്ത്വയി പ്രഭോ നിത്യമാപുർ ഇഹ കൃത്യമൂഢതാം. രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാൻ മോക്ഷപായോ യത്നത സ്യാന്ന വാ സ്യാദ്. താസാം ത്വേകം തദ്വയം തദ്വയം ലബ്ധ്വമാസീത് ഭാഗ്യം ഭാഗ്യം പാഹി മാം മാരുതേശ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു ദശകം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാദതേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യതി നിഗദിതം വിശ്വനാഥക്ഷമേത സ്തോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേദാ നാരായണീയം ശ്രുതിഷു ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്പീതം ലീലാവതാരൈരിതമിഹ കുരുതാം. ആയുരാരോഗ്യ സൗഖ്യം സർവദാ സർവത്ര സർവേഷു ആയുരാരോഗ്യ സൗഖ്യം. ഈ ഒരു അമ്പത്തി ഒമ്പതാം ദശകം വേണുനാദം വേണുഗാനം, ഭഗവാന്റെ വളരെ പ്രസിദ്ധമായ വേണുഗാനം എന്ന ദശകം ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.